കാസർഗോഡ് ജില്ലയിലെ ആദ്യ പത്മശ്രീ ജേതാവായ സത്യനാരായണ ബളേരിക്ക് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അദ്ദേഹത്തിന് ഉപഹാരം സമർപ്പിച്ചു. രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനത്തിന് മുതൽക്കൂട്ടാണ് പത്മശ്രീ സത്യനാരായണ ബളേരി സംരക്ഷിക്കുന്ന വിത്തുകളെന്ന് അദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയിലെ മാതൃകാ പ്രവർത്തനങ്ങൾക്കാണ് സത്യനാരായണ ബലേരിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. അറുന്നൂറ്റി അൻപതിൽ പരം നാടൻ വിത്തിനങ്ങളാണ് അദ്ദേഹം സംരക്ഷിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് നമ്മൾ ഉൽപാദനം ചെയ്തത് അമ്പത് മില്യൺ ടൺസ് ഫുഡ് ഗ്രെയിൻസ് ആണ്. അതിനുശേഷം ഗ്രീൻ റെവല്യൂഷന്റെ സമയത്ത് നല്ല ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിന് മുൻപെല്ലാം ഈ കൃഷി, ഏഹ്, ഈ നെൽകൃഷി എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് വെറൈറ്റീസും ആണ് ഉണ്ടായിരുന്നത്. ഈൽഡ് വളരെ കുറവാണ്. എത്ര അധ്വാനിച്ചാലും അത്ര ഇത് കിട്ടില്ല. അപ്പൊ ഇന്നെല്ലാം നമുക്ക് അഷ്യൂർഡാണ്, നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടും, നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ഭക്ഷണം കിട്ടും. ആർക്കും ഇവിടെ ഭക്ഷണം ഇല്ല എന്ന ഒരു സ്ഥിതി ഇന്നില്ല. അരി ഇല്ല, അതുകൊണ്ട് ഭക്ഷണം ഇല്ല എന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ രാജ്യത്തിൽ ഇല്ല, എവിടെയില്ല. അങ്ങനെ ഒരു സാഹചര്യം വരാനുള്ള കാരണം ഇത്രയും ഒരു റിവൊല്യൂഷൻ ഒരു റിവൊല്യൂഷൻ കൊണ്ടുവന്നത് കൊണ്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു പർട്ടിക്കുലർ ആയിട്ട് ഒരു ഭാഗം.